അമ്മ ദേ ഇതൊന്ന് കഴിച്ചു നോക്കിയേ, ഞാൻ ഉണ്ടാക്കിയതാ.
അയ്യയ്യേ, ഇതാണാ മുറുക്ക്? അത് വായിൽ വെച്ചിട്ട് കൊള്ളത്തില്ല. നിനക്ക് എന്ത് ടേസ്റ്റാണ്? ഞാൻ ഉണ്ടാക്കണ മുറുക്കൊക്കെ ഉണ്ടല്ലോ, എന്നാ രുചിയായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഒരു മാമന്റെ മോൻ ആ ഒരു ദിവസം അങ്ങാണ്ട് വീട്ടിൽ വന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിയ മുറുക്ക് കൊടുത്തിട്ട് അവൻ രണ്ട് പാക്കറ്റ് പൊതിഞ്ഞോണ്ട് പോയി. എന്നിട്ട് ഇടയ്ക്ക് വിളിച്ച് പറയും നല്ല രുചിയാന്നൊക്കെ. അതൊക്കെയാണ് മുറുക്ക്. നീയൊക്കെ എന്ത് മുറുക്കാണ് ഉണ്ടാക്കണത്?
തൊള്ളക്ക് പിന്നെ തൊള്ള ഉണ്ടാക്കണ മാത്രമല്ല പിടിക്കുള്ളൂ. ഞാനൊന്നും ഉണ്ടാക്കിയാലും ഇഷ്ടപ്പെടില്ല. എന്നിട്ട് വരെ കുറെ വീരവാദം.
നീ എന്താ പിറുപിറുക്കുന്നേ?
ഓ, ഞാനൊന്നും പറഞ്ഞില്ല.
ഇത്
ഞാനൊന്നും പറഞ്ഞില്ല.
ആ നിന്റെ മോന്ന കണ്ടാ അറിയാലോ. നിന്റെ വായ വെച്ച് എനിക്ക് പിന്നെ കണ്ടുപിടിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ മിണ്ടായിരിക്കുന്നയാ. എനിക്കിച്ചിരി ചെവി കേൾക്കില്ല എന്നും പറഞ്ഞ് തലേ കയറി നിരങ്ങുവാണതേ. ഏ തള്ളക്ക് ചെവി കേൾവി കുറവുണ്ടായിട്ടേ ഇത്രയും പൊരുപൊരുപ്പ്. അപ്പൊ തി- ചെവി കേൾക്കും കൂടെ ചെയ്യായിരുന്നെങ്കിൽ എന്തായേനെ. കുറെ അനുഭവിച്ചിട്ടുള്ളതാ. എന്നാലും പ്രായമായി കൂടി വരുന്തോറും വൃത്തിയിട്ട് സുഖമായിക്കൊണ്ടിരിക്കുക.
വേണം കേട്ട സാധനം.
ഇതെന്താ പറയുന്നത്? എനിക്കൊന്നും കേൾക്കുന്നില്ല. ടി വി എന്നാ കാണുന്നേ? ആ സൗണ്ട് അങ്ങ് കൂട്ടി വെക്കേ.
അമ്മ ഇത് ഫുൾ സൗണ്ടിലാന്ന്. ഇനി എങ്ങനെ സൗണ്ട് വെക്കണത്? ഫുൾ സൗണ്ടിലാ, നോക്ക്.
ആ ഇത് ഫുള്ളാ. ഈ ടി വി അടിച്ചു പോയോ? എനിക്ക് ഒന്നും കേൾക്കണില്ല. നീ എന്ത് പറയുന്നത്? ഇപ്പൊ എന്നാ പറഞ്ഞേ?
അവൻ പറയാ അവൻ ഇന്ന് ജോലിക്ക് പോയിട്ടില്ലാന്ന്. പക്ഷെ അവള് കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. ആ ആ
ആ അങ്ങനെ പറ. ഇപ്പൊ എന്നാ പറഞ്ഞേ?
അവള് പറയാ ഫോണില് മറ്റേ കാമുകിയുടെ ആ, അത് കണ്ടൂന്ന് കണ്ടൂന്ന്.
ഇ- ഇപ്പൊ എന്നാ പറഞ്ഞേ?
ഓ, ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. ഇനിയിപ്പോ ഉള്ളത് പറഞ്ഞു കൊടുത്താ എന്നെ കൊണ്ടൊന്നും മേല വല്ല തെറ്റി പറയാ. ഏ, ആ, അവൻ തിരിച്ചു പോവുക, അത് അത്ര തന്നെ.
ഏ നീ എന്നെ പറയണെങ്കി ഒന്ന് ഉറക്കെ പറ, എനിക്കൊന്നും കേൾക്കണില്ല.
അവനിനി വീട്ടിലേക്ക് ഇല്ലെന്ന്. എന്തേലും പറ.
ഓ അങ്ങനെ പറഞ്ഞോ? ആ
ഓ, ഇനി ഇവിടെ ഇരുന്നാ ശരിയാവില്ല. ഞാൻ ഇത് വല്ല ഫോണിലിരുന്ന് കണ്ടോളാം ഈ സീരിയൽ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലേ ഞാനിവിടെ ട്രാൻസ്ലേറ്റർ ആയിട്ട് ഇരിക്കേണ്ടി വരും.
നീ ഇതെവിടെ പോവാ?
എൻ്റെ അമ്മ അടുക്കളയിൽ ചോറ് ഊറ്റാനുണ്ടെന്ന്.
നീ പോയി കഴിഞ്ഞാ ഞാൻ പിന്നെ ഇത് എങ്ങനെയാ കേൾക്കുന്നത്? നീ എനിക്ക് പറഞ്ഞു തരണ്ടേ? നീ എവിടെ ഇരിക്കാ, പിന്നെ കഞ്ഞിയൊക്കെ ഊറ്റാ.
പിന്നെ എനിക്ക് വേറെ പണിയുണ്ട്. എൻ്റെ അമ്മ ആ ചോറ് ഊറ്റില്ലേ, ആ ചോറ് വെന്ത് പോവും. ഞാൻ അമ്മ ഇവിടെ ഇരുന്ന് കാണ്, ഞാൻ പോട്ടെ.
ഏ, ഇത് റിമോട്ട്. ഓ ഇത് ഫുള്ള് സൗണ്ട് ആണല്ലേ. ഈ ടി വി അടിച്ചു പോയാ? ഒരു പണിയും ചെയ്യുന്നില്ല, ഏതൊരു മൊബൈൽ കളിച്ചോണ്ടിരിക്കുക. ഏ ആ ഇവിടുത്തെ പണി മൊത്തം ചെയ്യണ ഞാനാ. കഷ്ടപ്പാടാന്നേ കഷ്ടപ്പാടാ. ഏ ആ ആ ആ ഇവളിവിടെ നിൽക്കുന്നുണ്ടായിരുന്നാ? ഞാൻ പറഞ്ഞു വല്ലോ കേട്ട് കാണുവോ? ഓ, ഞാൻ പിന്നെ മെല്ലെയല്ലേ പറഞ്ഞേ. എന്താ നീ ഉറങ്ങുവല്ലായിരുന്നോ?
ആ, ഞാനിപ്പോ എഴുന്നേറ്റേ ഉള്ളൂ.
ആ, എന്തായാലും എണീറ്റല്ലോ, ഒരു കപ്പ് ചായ ഇങ്ങോട്ട്.
ഓ, അമ്മ എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞ ഞാൻ കേട്ടില്ലെന്ന് വിചാരിച്ച് പോവുക. ഇത്രയും വിളിച്ചു പോയ പിന്നെ ഞാൻ കേൾക്കാതിരിക്കുവോ? ഓ, ഇതിനെ കൊണ്ട് വല്ല ശല്യമില്ലല്ലോ. ആ, അമ്മയോട് ഞാൻ പറഞ്ഞേക്കാട്ടോ, ഞങ്ങൾ നേരത്തെ എത്തും എന്തായാലും.
ആരാ ഫോണില്?
അമ്മ ഷാജി കൊച്ചച്ചനാ.
ഷാജിയോ? എത്ര ദിവസമായി അവനോടൊന്ന് വർത്താനം പറഞ്ഞിട്ട്. നീ ആ ഫോൺ ഇങ്ങോട്ട് തന്നെ.
ആ പെങ്കോച്ചിന്റെ ചെറുക്കൻ വീട്ടുകാർ വരുവാ, അതിന് വിളിച്ചതാ.
ഏ?
അമ്മയോട് തന്നു കഴിഞ്ഞാ അമ്മ പറയണ ഒന്നും അവർക്ക് കേക്കില്ല.
എന്റെ ചെറിയമ്മയുടെ മോനാ ഷാജി. അവനോട് അവന്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയണത് നീയാണോ? ഞാൻ പറയാം, നീ ആരാ? നീ ആ ഫോൺ ഇങ്ങോട്ട് തന്നെ.
വേണ്ട അമ്മേ,
ആ ഫോൺ ഇങ്ങോട്ട് തന്നെ.
ഞാനേ അമ്മയുടെ കൊടുക്കാട്ടാ. ആ ആ.
ഹലോ, എടാ ഞാനാ. ഹലോ, എടാ ഉറക്കെ പറയടാ. ആ ഏ കുളിച്ചോന്നാ? ആര്? ആ- ആര്? ജ- ജനുവരിയോ? നീ എന്താടാ ഈ പറയണേ? എനിക്ക് ഒന്നും മനസ്സിലാവണില്ല. ഏ അവൻ കട്ട് ചെയ്തെന്ന് തോന്നുന്നു.
എൻ്റെ അമ്മ മര്യാദക്ക് ഞാൻ പറഞ്ഞല്ലേ?
ഏ
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു തരില്ലേ? ഇതിപ്പോ അവരുടെ മുന്നിൽ കൂടെ നാണം കിട്ടില്ലേ? എൻ്റെ അമ്മ, നമുക്ക് എന്തെങ്കിലും കുറവുണ്ടേ അത് അറിഞ്ഞ് ജീവിക്കാൻ നോക്ക്. അല്ലാണ്ട് എനിക്കൊരു കുഴപ്പമില്ലേ, എല്ലാം എന്നെ കൂടെ നടക്കും പറഞ്ഞു പണ്ടത്തെ കാലത്ത് തൊട്ട് അമ്മയ്ക്ക് ഇത് ചെവി കേൾക്കില്ല എന്നുള്ള ബോധം അമ്മയ്ക്കില്ലേ? അവിടെ ഫോൺ മേടിച്ച് ഇപ്പൊ പറയണ മൊത്തം കേൾക്കാന്ന് വിചാരിച്ചൊക്കെ മേടിച്ച് ഇത്രയും വാശി പിടിച്ച് ഫോൺ മേടിച്ചിട്ട് വല്ലതും കേട്ടോ? നാടൻ കേട്ടപ്പോ സമാനായല്ലോ.
അല്ല, എന്നാന്നാ പറഞ്ഞേ?
പതിനാറാം തീയതി.
ഏ
പതിനാറാം തീയതി.
ഉള്ളപ്പോ ഒന്നിന്റെ വില മനസ്സിലാവില്ല, ഇല്ലാണ്ടായപ്പോഴേ എല്ലാത്തിൻ്റെയും ആവശ്യം മനസ്സിലായി തുടങ്ങിയത്. അതിപ്പോ ഒരു മനുഷ്യനാണെങ്കിലും ശരീരത്തിലൊരു അവയവമാണെങ്കിലും ഇല്ലാണ്ടാവണം. എൻ്റെ ചെവി ഒന്ന് കേൾക്കാണ്ടായപ്പോഴേക്കും ഞാൻ എല്ലാവരുടെയും മുന്നിലൊരു കോവാളിയായി. ഹാ.